ഹലോ,
ഹായ്.
അപ്പം നമ്മളൊന്ന് ദുബായിക്ക് പറന്നിട്ട് വരാം. ഞാനും മമ്മിയും കൂടെ പോവാണ്. ഉച്ചയ്ക്ക് 1:10 എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ. നമ്മുടെ കസിൻ ബ്രദേഴ്സും കസിൻ സിസ്റ്ററൊക്കെ ഉണ്ട് അവിടെ. പിന്നെ നമ്മളൊരു 4-5 ദിവസത്തെ പാക്കേജ് എടുത്തിട്ടുണ്ട് tour. അപ്പോൾ അവരുടെ കൂടെയും കസിൻസിൻ്റെ കൂടെയും താമസിക്കും. പിന്നെ tour പാക്കേജിൽ അവിടെയും കറങ്ങും. നമ്മൾ airport ഇൽ വന്നിട്ട് flight ഡിലേ ആണ്. 1:10 പറഞ്ഞ flight 4:45-ആണ്. അപ്പോൾ നമ്മളൊരു biriyani ഓർഡർ ചെയ്തു. എന്താണ്, chickenkizhibiriyani അല്ലേ?
ഈ biriyani
കുറച്ചുള്ള രണ്ടാൾക്കും കൂടെ കഴിക്കാന്ന് പറഞ്ഞിട്ട് 470 രൂപ കേട്ടാ.
നവംബർ 4-നാണ് കേട്ടോ ഞങ്ങൾ പോയത്. 4-ാം തീയതി പോയിട്ട് 12-ാം തീയതി രാത്രി തിരിച്ചു വന്ന് 13-ന് വെളുപ്പിന് വീട്ടിലെത്തി. ഓരോരോ തിരക്കുകൾ കാരണം വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വൈകിപ്പോയതാണ്.
നല്ല ചൂട്. അതല്ലേ മമ്മി കഥ പറഞ്ഞു കഴിയുമ്പോഴേക്കും ഞാൻ കാലിയാക്കിയാണ്. കുഴപ്പമില്ല ഇല്ലേ?
കുഴപ്പമില്ല. ക്വാണ്ടിറ്റി നമ്മളുടെ അവിടെ ഉള്ളതിൻ്റെ ഏതാണ്ട് ഒരു പകുതിയുള്ളൂ. നമുക്ക് ഇവിടെ വന്ന് biriyani ബിസിനസ് തുടങ്ങിയാലോ?
ആ ശരി, ഇനി കാശ് കൊടുക്കണം എന്നറിയോ ഇവിടെ ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ.
യാത്രയിൽ മുഴുവൻ മമ്മി ഫുൾ comedy ആയിരുന്നു. ചിരിച്ചിരിച്ച് ഉപ്പാടിളകി. കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഷോർട്സ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഉച്ചയ്ക്ക് 1:10 പുറപ്പെടേണ്ട flight പുറപ്പെട്ടപ്പോൾ 4:45 വൈകിട്ട്. അതുവരെ അവിടെ ഇരുന്ന് വടിയായി. പിന്നെ നമുക്ക് സമയം വൈകിയോണ്ട് അവർ റിഫ്രഷ്മെൻറ്റൊക്കെ തന്നിരുന്നു, വെജിറ്റബിൾ biriyani. അങ്ങനെ നമ്മുടെ എയർ ഇന്ത്യ എക്സ്പ്രസ് എത്തി. ചടപടയെന്ന് ബോർഡിങ്ങൊക്കെ കഴിഞ്ഞ് എല്ലാവരും സീറ്റിലൊക്കെ ഇരുന്ന് സ്വസ്ഥമായി. മമ്മി പിന്നെയും comedy സഞ്ചിയൊക്കെ തുറന്ന് ചിരിപ്പിച്ച് കൊല്ലാൻ തുടങ്ങി. പിന്നെ എനിക്ക് ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞാൽ ചെവി അടയ്ക്കും, വേദനിക്കും. അത് കാരണം ഞാനിങ്ങനെ ഫുൾ ടൈം ഈ 4-4.5 മണിക്കൂറും ചുയിങ്കം വായിലിട്ടുകൊണ്ടാണ് ഇരുന്നത്. അത് ചവച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ വേദന എടുക്കില്ല. flight റൺവേ കൂടി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചുറ്റും കാണാൻ നല്ല ഭംഗിയുണ്ട് ആ വൈകുന്നേരം സമയമായതുകൊണ്ടും. പിന്നെ കൊച്ചി airport ഇൻ്റെ റൺവേ ഒക്കെ നല്ല പച്ചപ്പൊക്കെ ഉള്ളതുകൊണ്ട് കാണാനും നല്ല ഭംഗിയാണ്. പിന്നെ വൈകുന്നേരം സമയത്ത് ആയതുകൊണ്ടും കണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ flight ഇങ്ങനെ സ്പീഡ് കൂടി കൂടി വന്ന് പതുക്കെ പൊന്താനുള്ള പരിപാടിയാണ്. അങ്ങനെ നമ്മുടെ flight ഭൂമിയായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ച് പറന്ന് പൊന്തിയേക്കാണ്. കാഴ്ചകളൊക്കെ ഇങ്ങനെ ചെറുതായി ചെറുതായി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഉയർന്നു പൊങ്ങി പറക്കും തോറും ആ നെടുമ്പാശ്ശേരി airport ഇലെ ആ സൗരോർജ്ജ പാനലുകളൊക്കെ കണ്ടില്ലേ?
പിന്നെ കെട്ടിടങ്ങളും മരങ്ങളും ഒക്കെ ചെറുതായി ചെറുതായി വരുന്ന കാഴ്ച കാണാൻ നല്ല ഭംഗിയല്ലേ. താഴെയുള്ള കാഴ്ചകളൊക്കെ ചെറുതായി ചെറുതായി കണ്ണിൽ നിന്നിങ്ങനെ മറയണത് വരെ അത് നോക്കിയിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ മേഘത്തിൻ്റെ ഉള്ളിലൂടെ ഈ യാത്ര, വേറൊന്നും കാണാനില്ല, ചുറ്റും മേഘം മാത്രം. അപ്പം അതൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്നു. മമ്മി എപ്പോഴും ചളിയടി തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാനിങ്ങനെ ചുയിങ്കം വായിലിട്ട് ചവയ്ക്കുമ്പോൾ മമ്മിക്കും ഇങ്ങനെ flight takeoff ചെയ്തപ്പോൾ ചെവി വേദന എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചില കോമഡികളൊക്കെ ഇതിൻ്റെ ഇടയിലുണ്ട്. പിന്നെ നമ്മൾ ഫ്ലൈറ്റിൽ കയറുമ്പോൾ തുടങ്ങി അവരോട് രാത്രി 8:30 ആവുമല്ലോ അവിടെ എത്താനായിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഫുഡ് വേണമെന്ന് പറഞ്ഞിട്ട് അവരായിട്ട് വഴക്കൂടി നോക്കാനൊക്കെ ഫ്രണ്ട്സ് പറഞ്ഞിരുന്നു. പക്ഷെ അവരോട് എത്ര പറഞ്ഞിട്ടും അവർ ഫുഡൊന്നും തന്നില്ല കേട്ടോ. നമുക്ക് റിഫ്രഷ്മെൻറ്റ് തന്നില്ലേന്ന് ചോദിച്ചത്. അത് ഉച്ചയ്ക്കല്ലേ റിഫ്രഷ്മെൻറ്റ് കിട്ടിയത്. അപ്പം ഞങ്ങൾക്ക് മരുന്ന് കഴിക്കാനുണ്ട്, ഫുഡ് സമയത്തിന് കിട്ടണം എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു രക്ഷയുണ്ടായില്ല. പിന്നെ എയർ ഇന്ത്യ എക്സ്പ്രസ് പൊതുവെ മറ്റ് flight സർവീസിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് പിന്നിലാണ്, പറയാതിരിക്കാൻ പറ്റില്ല. പലരും ടിക്കറ്റ് എടുത്തപ്പോൾ തന്നെ ചോദിച്ചിരുന്നു എന്താ എയർ ഇന്ത്യ സെലക്ട് ചെയ്തത്. റീസണബിൾ റേറ്റും കൂടെ നോക്കിയിട്ടാണ് നമ്മൾ എയർ ഇന്ത്യ ഓപ്റ്റ് ചെയ്തത്. പക്ഷേ അതൊരു മോശം ചോയ്സായിരുന്നുള്ളത് നമ്മുടെ യാത്രയിലൂടെ ബോധ്യപ്പെട്ടു. പരിമിതമായിട്ടുള്ള സൗകര്യങ്ങളും പിന്നെ അവരുടെ സർവീസും ഈ അത്രയും ഡിലേ ആയതും ഒക്കെ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് യാത്രയിൽ മുഴുവൻ ഫീൽ ചെയ്തിരുന്നു.
ചെവി അടിച്ചിട്ടേ വേദന എടുക്കും.
എനിക്ക് ചെവി അടക്കണ്ട്.
പഞ്ഞി മേടിക്കണം.
പഞ്ഞിയാ എന്താണ് മരിച്ചാ പഞ്ഞി.
മരിച്ചാലല്ല പഞ്ഞൊക്കെ ചെവി വേദന എടുത്താലും വെക്കും.
ഇതേ ഇതിൽ കേറിട്ട് ഇങ്ങനെ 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 രണ്ടെണ്ണത്തിൽ കുത്തി വെക്കട്ടെ. ചിരിക്കണെന്താണ് മോളെ, ചിരിക്കണെന്താണ്?
തുണി കുത്തി കയറ്റി പഞ്ഞി മേടിച്ചു തരാൻ
പഞ്ഞിയാവുമ്പളേ ചെലപ്പോ ഉള്ളിലേക്ക് എങ്ങാനും കേറിപ്പോയാലോ.
ഇത് കേറി പോവില്ലേ?
ഇത് ഇങ്ങനെ കീറിയിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ വെക്കാം, ഇങ്ങനെ ഇങ്ങനെ കുത്താം. ഇതിങ്ങനെ ഞാണ്ടി ഉള്ളിലേക്ക് പോവൂല. കീറട്ടെ കീറട്ടെ.
തൊണ്ട് കീറും പല്ലോണ്ടാ.
മോളെ പല്ലോട്ട് കീറുന്ന മോളെ പല്ല് നല്ല കീറാ പറ്റ പല്ലാണ്.
കോത്ര പല്ലോണ്ട് കീറും.
അത്ര ഒന്നുമില്ല. ഏത് പഞ്ഞി മേടിച്ചുതരാം.
പഞ്ഞിയാ.
ഇതിനെ ഞാനെങ്ങനെ കൊണ്ടുപോയി കൊണ്ടുവരും?
അതെങ്ങനെ വെക്കാം? ഞാൻ പിടിച്ചോണ്ടിരിക്കാം അവിടെ എത്തുന്നവരെ.
3-4 മണിക്കൂർ പിടിക്കണം.
എന്നാ പഞ്ഞെങ്കി പഞ്ഞി പോയി മേടിക്ക്.
വാഷ്റൂമൊന്നും ഒട്ടും നീറ്റല്ലായിരുന്നു. വാഷ് ബേസിനിലൊക്കെ ഇങ്ങനെ വെള്ളം കെട്ടി കിടക്കണം. ഇതിന് മുമ്പ് ഫ്ലൈറ്റിൽ യാത്ര ചെയ്തപ്പോഴൊക്കെ വാഷ്റൂം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. പിന്നെ ഇത്രയും ദൂരം യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വാഷ്റൂം ഉപയോഗിക്കാതിരിക്കാനും പറ്റൂലല്ലോ. അങ്ങനെ ഏതാണ്ടൊരു 4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മൾ ദുബായിയുടെ ആകാശത്തെത്തി. താഴെ പല നിറത്തിലുള്ള ലൈറ്റുകളുടെ ഭംഗി പറഞ്ഞാൽ മനസ്സിലാവില്ല, ക്യാമറയ്ക്ക് പകർത്താനും പറ്റൂല. ഈ കാണുന്നതൊക്കെ ദുബായിയുടെ ചില ചില ഐക്കണുകളാണ്. പക്ഷേ ആദ്യമായിട്ട് ദുബായിൽ പോണതുകൊണ്ട് അതെന്താണെന്ന് നമുക്ക് ആദ്യത്തെ കാഴ്ചയിൽ മനസ്സിലാക്കാൻ പറ്റിയിരുന്നില്ല. അങ്ങനെ flight പറന്ന് പറന്ന് സാവധാനം താഴെ ഇറങ്ങി ദുബായിയുടെ മണ്ണ് തൊട്ടു. Dubai airport ഇൻ്റെ ടെർമിനൽ 2 ആണത്. അതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. ചെറിയൊരു airport ആണ്. അധികം ഫ്ലൈറ്റുകളൊന്നും അവിടെ കിടക്കണമുണ്ടായിരുന്നില്ല. പിന്നെ വലിയ തിരക്കില്ലാതെ രക്ഷപ്പെടാൻ പറ്റി അവിടെ കൊണ്ട്. ഏതാണ്ടൊരു അരമുക്കാൽ മണിക്കൂറായിട്ട് ഞങ്ങളെ കാത്ത് പുറത്ത് എൻ്റെ കസിൻ ബ്രദർ കണ്ട്, മമ്മിയുടെ ബ്രദറിൻ്റെ മകനാണ്, എൻ്റെ മാമാടെ മകൻ. മാമാക്ക് 4 മക്കളാണ്, 3 ആണും ഒരു പെണ്ണും. അപ്പോൾ എല്ലാവരും ദുബായിലായിരുന്നു ഫാമിലിയായിട്ട്. ഇപ്പോൾ ഒരാൾ ഫാമിലിയായിട്ട് UK-യിലേക്ക് മാറി ജോലി സംബന്ധമായിട്ട്. സുനി ഞങ്ങളിങ്ങനെ നടന്നു വരുന്നത് ഫോണിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
Welcome welcome. രണ്ടുപേരും ഇതൊക്കെ പിടിച്ച് വന്നേക്കണം, സ്റ്റാൻഡൊക്കെ പിടിച്ച് വാ. പുതിയ മേടിച്ചത്
അതാണ് പുതിയത് മേടിച്ചത്.
പൊളിക്ക്. അപ്പൊ അങ്ങടെ യാത്ര ഉഷാറാവട്ടെ.
ഈന്തപ്പനകളൊക്കെ കണ്ടു തുടങ്ങിയപ്പോഴാണ് ശരിക്കും അറേബ്യൻ മണ്ണിൽ വന്നൊരു ഫീല് കിട്ടിയത്.
വൈകിട്ട് അവിടെ കൂടാ, അവിടെ നിന്ന് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞ് നിക്കണ.
അതെ,
ആ ഫ്രീഡർക്കാണൊക്കെ പോണ.
എവിടെയാണ്? സെമിയുടെ അവിടെയാണോ?
എന്റെ ഇപ്പൊ എന്റെ അവിടേക്ക് പോണേ
ആ,
അവിടെ നമുക്ക് ഏതായാലും നിങ്ങൾ ഇത് കഴിഞ്ഞിട്ട് വാ, tour കഴിഞ്ഞിട്ട് വാ, എന്നിട്ട് നമുക്ക് അങ്ങോട്ടൊക്കെ പോയി. ഒന്നും ഇത് അവസാനിപ്പിക്കരുത്. നിങ്ങൾക്ക് എല്ലാ വർഷവും വന്നൂടെ? ഇനിയിപ്പോ റിട്ടയർഡ് ആയിട്ടിരിക്കല്ലേ.
ആ
കാശ് ഉണ്ടോന്നും ചോദിച്ചില്ലടാ.
ആര് ചോദിച്ചില്ലാന്ന്?
airport ഇലേ നിങ്ങളുടെ അക്കൗണ്ട് ബാലൻസ് ഉണ്ടോന്നും ചോദിച്ചില്ലേ?
വെറുതെ ഡ്രാമ ഇടുന്നത്. അല്ല, ചെലപ്പോ ചിലര് സ്ട്രിക്റ്റ് ചെയ്ത് ഇത് ചെയ്യും. ശരിക്കും ഇതൊക്കെ അത്ര വലിയ കാര്യമുള്ളതൊന്നുമല്ല, ഈ ഇടയിട്ട് തുടങ്ങിയിട്ടുള്ള പരിപാടി.
ദുബായിക്കുള്ള വിസയും ടിക്കറ്റൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴാണ് പറയണത് ഓരോരുത്തരുടെയും അക്കൗണ്ടിൽ ഏതാണ്ടൊരു 1,30,000 rupees balance കാണിക്കണം എന്നുള്ളത്. പക്ഷേ എമിഗ്രേഷനിൽ നമ്മളോട് അതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ സുനിയുടെ വീട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സുനിയുടെ വൈഫും മക്കളുമുണ്ട്. സുനിക്ക് 3 മക്കളാണ്. പിന്നെ അവൻ്റെ ബ്രദറും സിസ്റ്ററും ഫാമിലിയൊക്കെ നമ്മളെയും കാത്തവിടെ അവൻ്റെ ഫ്ലാറ്റിലുണ്ട്. എല്ലാവരും ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഫോണൊക്കെ പിടിച്ച് വീഡിയോ കോളിൽ നാട്ടിലുള്ളവർക്കൊക്കെ ഞങ്ങൾ ചെല്ലണത് കാണിച്ചു കൊടുക്കുകയായിരുന്നു. അങ്ങനെ സുനി താമസിക്കുന്ന 14-ാമത്തെ ഫ്ലോറെത്തി. അപ്പോൾ ബാക്കി അടുത്ത വീഡിയോയിൽ. ബൈ.